ഹായ് ഹലോ. തുളസി നീര് പതിവായി മുഖത്ത് പുരട്ടിയാൽ മുഖക്കുരുവിന് മാറ്റം വരും. അതുപോലെ മുഖത്തെ കറുത്ത പാടും മാറിക്കിട്ടും. അതുപോലെ തന്നെ തുളസി ഇല നമ്മുടെ കിടക്കുന്ന കട്ടിലിൽ നമ്മൾ ഇത് വിതറിയിട്ടാൽ മൂട്ടശല്യവും കൊതുക് ശല്യമൊക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ കുട്ടികളിലെ വയറുവേദന മാറാൻ തുളസിയില അരച്ച് ചൂടുവെള്ളത്തിൽ ചാലിച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്കുണ്ടാവുന്ന വിരശല്യവും വയറ്റുവേദനയൊക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ പേന്റെ ശല്യം, സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികൾക്കൊക്കെ പേന്റെ ശല്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. നമ്മൾ കുളിച്ചിട്ട് ഒരു തുളസിക്കതിര് തലയിൽ ചൂടുന്നതും അതേപോലെ തന്നെ തുളസിയില നമ്മൾ കിടക്കുന്ന തലകണയിൽ തല വെക്കുമ്പോൾ ഒരു തോർത്ത് അതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് തുളസിയില വിതറി കിടന്നാൽ കുറേ നാൾ ആവർത്തിച്ച് കഴിഞ്ഞാൽ പേൻ്റെ ശല്യം ഒഴിവായി കിട്ടും. അതുപോലെ തന്നെ നമ്മൾ നാരങ്ങ നീരും തുളസിയുടെ നീരും കൂടെ സമം ചേർത്ത് മുഖത്ത് പുരട്ടിയാൽ മുഖകാന്തി വർദ്ധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്.